Hello dears, welcome back to Munnas kitchen recipes. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് chemmeen mandhi recipe ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ ഒരു പാത്രത്തിലേക്കൊരു വലിയ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചീര ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പുതിനയും ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുമിൻ സീഡ്സ് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് റൈസിനും കൂടി കണക്കാക്കിയുള്ള ഓയിലാണ്. ഇനി ആവശ്യത്തിന് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. പിന്നെ നാല് മസാല ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊടിച്ചു കൊടുക്കണം നന്നായിട്ട്. പിന്നെ ഇതിന് നല്ല ഉപ്പുള്ളത് കൊണ്ട് ബാക്കി മസാലക്ക് ഉപ്പ് കണക്കാക്കി ഇടണം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് ചെമ്മീനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെമ്മീനും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ബസ്മതി റൈസാണ് ഞാൻ എടുക്കുന്നത്, രണ്ട് കപ്പ്. അത് വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പൂ, കറയാമ്പൂ, ഏലക്ക, കുരുമുളക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് chemmeen ഊറ്റിയെടുക്കാം. ഊറ്റിയൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ബാക്കി വരുന്ന ഓയിലിൻ്റെ മിക്സ് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരി കഴുകിയിടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് chemmeen ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റാം. ചോറ് ഈ ഒരു വേവിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് എല്ലാം ഒന്ന് കോരി വെള്ളം പോകാനായിട്ട് ഊറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒരു ബണ്ടിൽ വെളുത്തുള്ളി തൊലി കളഞ്ഞ് എടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൾസ് ബട്ടണിലിട്ടിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കാം. ഓവറായിട്ട് അരഞ്ഞു പോകരുത്. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഓയിൽ, chemmeen ഫ്രൈ ചെയ്ത ബാക്കി ഓയിലിട്ട് കൊടുക്കാം. അതിലേക്ക് സവാളയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ മാറ്റി വെച്ച ഓയിലിൻ്റെ മിക്സ് അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് മൊരിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. നമുക്ക് കനൽ ശരിയാക്കാം. ഇനി ചോറ് അതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ചോറിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബാക്കി ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ ചെമ്മീനും ഇട്ട് കൊടുക്കാം. നമുക്ക് കനൽ വെച്ച് കൊടുക്കാം. കനൽ വെച്ച പാട് ഒരു കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ മൂടി വെക്കാം. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോഴാണ് ഒരു കാര്യം വിട്ടുപോയത്. മഞ്ഞൾപ്പൊടി കുറച്ച് ഓയിലിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് യെല്ലോ കളറായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം. അങ്ങനെ ഇവിടെ chemmeen mandhi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല മയണൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.